എങ്ങനെ ഫൈനാൻഷ്യലി ഫ്രീ ആവാം? എൻ്റെ കയ്യിൽ പതിനയ്യായിരം രൂപ അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ സാലറി ഉള്ളൂ, അതുകൊണ്ട് ഞാൻ ഫൈനാൻഷ്യലി ഫ്രീ അല്ല എന്ന് പറയുന്നത് ലോകമണ്ടത്തരമാണ്. സി, നിങ്ങളുടെ കയ്യിൽ ഒരു പതിനായിരം രൂപയുണ്ട്, നിങ്ങളുടെ ചെലവ് എന്ന് പറയുന്നത് ഒരു അയ്യായിരമോ ഒരു രണ്ടായിരമോ ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഫ്രീ ആവാം. അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഒരു കോടി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോഴും ഫൈനാൻഷ്യലി ഫ്രീ ആണെന്ന് പറയാതിരിക്കും. സോ ഫൈനാൻഷ്യൽ ഫ്രീഡത്തെക്കുറിച്ച് നമുക്ക് കുറച്ച് മിത്തുകൾ ബേസ്റ്റ് ചെയ്യാനുണ്ട്. ഒരുപാട് പണമുണ്ട് എന്ന് കരുതി നമ്മൾ ഫൈനാൻഷ്യലി ഫ്രീ ആവണമെന്നില്ല. നമുക്ക് ഒരു ലക്ഷം നമ്മുടെ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ലക്ഷത്തിന്റെ എക്സ്പെൻസ് നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ശരിക്കും നമ്മൾ ഫൈനാൻഷ്യലി ഫ്രീ അല്ല. ആ ഒരു ലക്ഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പിന്നെയും ബ്രോക്കാണ്. സോ എങ്ങനെ നമുക്ക് ഫൈനാൻഷ്യലി ഫ്രീഡം അല്ലെങ്കിൽ financial freedom നമുക്ക് കൈവരിക്കാന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. അതിൽ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു Emergency Fund ഉണ്ടാക്കുക എന്നുള്ളത്. സി, നമുക്ക് എപ്പോഴും അൺസർട്ടൻസി ഉണ്ടാവും നമ്മുടെ ലൈഫിൽ. ഫോർ എക്സാമ്പിൾ, നമ്മൾ ജോബ് പോകാം, പെട്ടെന്നൊരു ആക്സിഡന്റ് സംഭവിക്കാം, അങ്ങനെ ഒരുപാട് ടൈമിലോട്ട് നമുക്ക് ജോലിക്ക് പോകാതിരിക്കുന്ന കേസ് വരാം. സോ അത് ടാക്കിൾ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ കയ്യിൽ ഒരു emergency fund, for for instance, ഇപ്പോൾ നിങ്ങളുടെ ഒരു നിങ്ങൾക്കൊരു വൺ ലാക്ക് ഒരു ടു ലാക്ക് നിങ്ങളുടെ കയ്യിൽ കീപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ ഒരു Emergency Fund എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജോലി പോയാലോ, അല്ലെങ്കിൽ പെട്ടെന്നൊരു ആക്സിഡന്റ് പറ്റിയാലോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് എമർജൻസിയോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സ്പെൻസ് വന്നാലും നിങ്ങൾക്ക് പേടിക്കാതെ ജീവിക്കാം. So first thing you have to do is ഒരു Emergency Fund കീപ്പ് ചെയ്യുക. സ്റ്റെപ്പ് നമ്പർ ടു, നിങ്ങളുടെ ഹോം ലോൺ ഒഴികെ ബാക്കിയുള്ള എല്ലാ കടങ്ങളും വീട്ടാം using the snowball method, debt snowball method. അതെങ്ങനെയാ വെച്ചാൽ നിങ്ങളുടെ ചെറിയ കടം മുതൽ വലിയ കടം വരെ നിങ്ങൾ അടച്ചുകൊണ്ടിരിക്കുക. അത് എത്ര ഇൻട്രസ്റ്റിന്റെ ഡിഫറൻസ് ഉണ്ടെങ്കിൽ പോലും നിങ്ങൾ ചെറിയ കടത്തിലോട്ട് ടാക്കിൾ ചെയ്യുക. അതായത് വലിയ കടങ്ങളിൽ ഏറ്റവും മിനിമം എത്ര നിങ്ങൾക്ക് അടക്കാൻ പറ്റുമോ അത് അടച്ചുകൊണ്ട് ചെറുതിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് ബാക്കിയുള്ള എല്ലാ എമൗണ്ടും നിങ്ങൾ സേവ് ചെയ്യുന്ന വെച്ചുന്ന എല്ലാ എമൗണ്ടും ആ ഒരു ആ ഒരു ചെറിയ ലോണിലോട്ട് ഫോക്കസ് ചെയ്യുക. അങ്ങനെ ആ ഒരു ചെറിയ ലോണുകൾ അടച്ചു വേണ്ടിയിട്ട് പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. അടുത്ത ചെറുതടക്കുക, അടുത്ത ചെറുതടക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു മോട്ടിവേഷൻ കിട്ടും. സോ സെക്കൻഡ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നിങ്ങളുടെ കടങ്ങൾ വീട്ടുക. Third step, insurance. Insurance നിങ്ങളെ അൺസർട്ടനിറ്റിയിൽ നിന്ന് രക്ഷപ്പെടുത്തും. നിങ്ങൾക്ക് പെട്ടെന്നൊരു ഹെൽത്ത് എമർജൻസി വന്നു, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സിക്കായി, അല്ലെങ്കിൽ ഡെത്ത് സംഭവിച്ചു, അപ്പൊ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആൾക്കാർ, നിങ്ങളെ ആശ്രയിക്കുന്ന ആൾക്കാർ എന്ത് സംഭവിക്കും? ലൈക്ക് അവർക്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റാത്തൊരു കേസ് വരും. സോ ആ ഒരു കേസിൽ ഹെൽത്ത് Insurance ഉണ്ടായിരിക്കുന്നത് ഏറ്റവും ബെറ്റർ ആണ്. അതുപോലെ അടുത്തൊരു Insurance പറയുന്നതാണ് ടേം Insurance. സോ ഹെൽത്ത് ഇൻഷുറൻസും ടേം ഇൻഷുറൻസും എന്താണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയാം. സോ മൂന്നാമത്തെ സ്റ്റെപ്പാണ് Insurance. നാലാമത്തെ സ്റ്റെപ്പാണ് Runway. അതായത് നിങ്ങളുടെ മാസ ചെലവ് അൻപതിനായിരം രൂപയാണെന്നല്ലേ എക്സ്പെക്ട് ചെയ്യുക.
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ഒന്നര ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങൾക്ക് നിങ്ങൾക്ക് മൂന്ന് മാസത്തെ Runway ആയി. അതായത് മൂന്ന് മാസം നിങ്ങൾക്ക് പേടിക്കാതെ സേഫ് ആയിട്ട് പോകാം. ഓൾറെഡി നിങ്ങൾക്ക് Insurance ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ Emergency Fund ഉണ്ട്. ഇനി നിങ്ങളൊരു ഒരു Runway കൂടി ക്രിയേറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു നിങ്ങളുടെ ഹോം ലോൺ ഇ എം ഐയോ അല്ലാന്നുണ്ടെങ്കിൽ വീട്ടിലത്തെ ബാക്കിയുള്ള ചെലവുകളോ അതൊന്നും നിങ്ങൾക്ക് പേടിക്കാതെ നിങ്ങൾക്ക് ഒരു മൂന്ന് മാസം സർവൈവ് ചെയ്യാം. അത് നിങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ടാ മൂന്ന് മാസം എന്നുള്ളത് ആറ് മാസമാക്കുക, ഒമ്പത് മാസമാക്കുക, ഒരു കൊല്ലമാക്കാം. അങ്ങനെ ഒരു Emergency Fund കൂടാതെ നിങ്ങൾക്ക് ഒരു Runway കൂടി ക്രിയേറ്റ് ചെയ്ത് വെക്കാം. സോ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫൈനാൻഷ്യലി ഫ്രീ ആയിട്ട് ഫീൽ ചെയ്യും. സോ നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് Runway ക്രിയേറ്റ് ചെയ്യുക. Fifth and final step, invest instead of saving. നിങ്ങൾ ഒരു ലക്ഷം രൂപ ബാങ്കിലിട്ട് കഴിഞ്ഞാൽ അടുത്ത കൊല്ലവും ആ ബാങ്കിൽ ഒരു ലക്ഷം രൂപയാണുള്ളത്. അപ്പൊ നിങ്ങൾക്ക് സത്യം പറഞ്ഞാൽ ഒരു ലക്ഷം രൂപ ഉണ്ടെങ്കിൽ പോലും ആ ഒരു ലക്ഷത്തിന്റെ വാല്യൂ ഇല്ല. കാരണം നമ്മുടെ ഇൻഫ്ലേഷൻ പ്രകാരം ആറ് പോയിന്റ് അഞ്ച് പെർസെന്റേജ് അതിന്റെ മൂല്യം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സോ ആ ഒരു എമൗണ്ട് ഇൻഫ്ലേഷനെ ബീറ്റ് ചെയ്യാനുള്ള ഏതെങ്കിലും investment പ്ലാറ്റ്ഫോമിൽ കൊണ്ടുപോയിടാം. ഏതെങ്കിലും നല്ല പറയില്ല, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം, ഗോൾഡിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം കൂടെ സെപ്പറേറ്റ് പോർട്ട്ഫോളിയോ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാം. സോ മ്യൂച്വൽ ഫണ്ടിലാണെങ്കിൽ ഗോൾഡിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പ്രോപ്പർ റിസർച്ച് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. സോ that way നിങ്ങൾ മന്ത്ലി ഒരു എമൗണ്ട് ഇതിലോട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലെവൻ ടു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് അല്ലെങ്കിൽ ട്വൻറ്റി പെർസെൻറ്റേജ് വരെ റിട്ടേൺ എടുക്കാം. സോ that way നിങ്ങൾക്ക് നിങ്ങളുടെ സാലറി കൂടാതെ ഒരു എക്സ്ട്രാ ഇൻകം കൂടി വരികയാണ്. സോ ഈ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് അതൊരു ഡിസിപ്ലിൻഡ് ആയിട്ട് കീപ്പ് ചെയ്യാൻ കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ഹ്യൂജ് ഹ്യൂജ് എമൗണ്ട് അല്ലെങ്കിൽ ഹ്യൂജ് കോർപ്പസ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. സോ ഈ അഞ്ച് സ്റ്റെപ്പുകൾ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഫൈനാൻഷ്യലി ഫ്രീ എന്ന് പറയും.